അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങാൻ റേഷൻ വ്യാപാരി സംയുക്ത സമരസമിതി. ജനുവരി 27 മുതലാണ് സംസ്ഥാനത്തെ റേഷൻ കടകളടച്ച് സമരം ചെയ്യുമെന്ന് റേഷൻ വ്യാപാരി സംയുക്ത സമരസമിതി ജനറൽ കൺവീനർ ജോണി നെല്ലൂർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാനത്തെ ചില്ലറ റേഷൻ വ്യാപാരികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾ പരിഹരിച്ചു കിട്ടുന്നതിനായി വിവിധ സംഘടനകൾ യോജിച്ച് പലതവണ സമരരംഗത്ത് ഇറങ്ങിയെങ്കിലും സർക്കാരിൽ നിന്നും യാതൊരു നടപടിയും ഇല്ലെന്നും കാര്യങ്ങൾ വിശദീകരിച്ചിട്ടും മനസ്സിലാക്കാത്ത സർക്കാരിന് മുന്നിൽ സമരമല്ലാതെ മറ്റു മാർഗങ്ങളില്ലെന്നും ജോണി നെല്ലൂർ പറഞ്ഞു.
ഞങ്ങൾ ഗവൺമെൻറ്റിന് നോട്ടീസ് കൊടുത്തു. അനിവാര്യമായ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് അനിശ്ചിതകാല സമരമല്ലാതെ മാർഗമില്ല, ജീവിക്കാൻ മാർഗമില്ലാത്തൊരു സാഹചര്യം. നിരവധി റേഷൻ വ്യാപാരികൾ വ്യാപാരം ഉപേക്ഷിച്ചു പോയി. ഒട്ടേറെ ആളുകൾ ആത്മഹത്യയുടെ വക്കിലാണ്. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഇനി ഞങ്ങൾക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഏറ്റവും ഒടുവിൽ ഞങ്ങൾ നോട്ടീസ് കൊടുത്ത് ജനുവരി 6 പറഞ്ഞു. അപ്പോഴാണ് വയനാട്ടിലെ ദുരന്തമുണ്ടായി. അതിനിടയിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വന്നു. അതൊക്കെ മൂലം ഗവൺമെൻറ് ആവശ്യപ്പെട്ടില്ലെങ്കിൽ പോലും ഈ ദുരന്തത്തിൻ്റെ സാഹചര്യങ്ങൾ ഞങ്ങൾ ജനുവരി 6 എന്നുള്ളത് മാറ്റി. ജനുവരി 27-ാം തീയതി മുതൽ സംസ്ഥാനത്തെ മുഴുവൻ കടകളും അടച്ചിട്ട് അനിശ്ചിതകാലത്തേക്ക് ഞങ്ങൾ സമരം ആരംഭിക്കുകയാണ്. 27-ാം തീയതി കടകൾ അടയ്ക്കുന്നതിന് പുറമെ മുഴുവൻ റേഷൻ വ്യാപാരികളും സഹായികളും കുടുംബാംഗങ്ങളും അതാത് താലൂക്ക് കേന്ദ്രങ്ങളിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തും. മറ്റ് രീതികൾ ഓരോ ദിവസവും എന്ത് രീതികൾ വേണമെന്ന് 16-ാം തീയതി ഞങ്ങളുടെ നേതാക്കന്മാർ തിരുവനന്തപുരത്ത് യോഗം ചേർന്ന് സമരത്തിൻ്റെ മറ്റുള്ള രീതികൾ എന്തായിരിക്കുമെന്ന് ആലോചിച്ച് തീരുമാനമെടുക്കും.
വേതന പാക്കേജ് പരിഷ്കരിക്കുക, കമ്മീഷനും ഇൻസെന്റീവും അതാത് മാസം വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. മുഖ്യമന്ത്രി നൽകിയ ഉറപ്പൊന്നും പാലിക്കപ്പെട്ടിട്ടില്ലെന്നും ജോണി നെല്ലൂർ കുറ്റപ്പെടുത്തി. ജനങ്ങൾ പട്ടിണിയിലേക്ക് പോകുന്ന സാഹചര്യമൊഴിക്കാൻ സർക്കാർ ഇടപെടണമെന്നും ഭക്ഷ്യധാന്യങ്ങൾക്ക് പകരം ഡയറക്റ്റ് പേയ്മെന്റ് സിസ്റ്റം നടപ്പിലാക്കിയാൽ റേഷൻ രംഗം തന്നെ ഇല്ലാതാകുമെന്നും ജോണി നെല്ലൂർ പറഞ്ഞു. News bureau, Kottayam.